ആകാശവാണി വാർത്താ വീക്ഷണം. തായ്‌വാനിൽ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റു. സ്വാതന്ത്ര്യത്തിന് ശ്രമിച്ചാൽ സൈനികമായി ഇടപെടുമെന്ന് ചൈന. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം ഉദയൻ കിളിയന്നൂർ. ചൈന ഏറ്റവുമധികം വെറുക്കപ്പെടുന്ന വ്യക്തിയാണ് ലായ് ചിങ്ദേ എന്ന വില്യം ലായ്. ഇദ്ദേഹം തൈവാന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത് ചൈനയ്ക്കേറ്റ പ്രഹരമായി. തൈവാനുമേലുള്ള ചൈനയുടെ അവകാശവാദം അംഗീകരിക്കാത്ത ഡോക്ടർ ലായ് ചിങ്ദേ മെയ് 15-ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം നടത്തിയ അരമണിക്കൂർ പ്രസംഗത്തിൽ ചൈനീസ് വിരുദ്ധതയ്ക്കും തൈവാന്റെ സ്വാതന്ത്ര്യത്തിനുമായിരുന്നു പ്രധാനമായും ഊന്നൽ നൽകിയത്. തൈവാനിൽ ജനാധിപത്യത്തിന്റെ മഹത്തായ യുഗം പിറന്നിരിക്കുന്നു എന്ന ആമുഖത്തോടെയാണ് ലായ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. ചൈനയുടെ സൈനിക രാഷ്ട്രീയ ഭീഷണികൾ അവസാനിപ്പിക്കുമെന്നും തൈവാന്റെ ജനാധിപത്യത്തിലും സ്വാതന്ത്ര്യത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നും ലായ് ചിങ്ദേ പറഞ്ഞു. ഇനി തൈവാന്റെ ഭാവി നിശ്ചയിക്കുക ഇവിടുത്തെ 2.5 കോടി ജനങ്ങളായിരിക്കും. നമ്മൾ തീരുമാനിക്കുന്നത് ഈ രാജ്യത്തിന്റെ ഭാവി മാത്രമല്ല, ലോകത്തിന്റെ ഭാവി കൂടിയാണ്. ലായ് ചിങ്ദയുടെ ഈ വാക്കുകളിൽ ചൈനയ്ക്കുള്ള കൃത്യമായ മുന്നറിയിപ്പുണ്ടായിരുന്നു. വർഷങ്ങളായി ചൈനയിൽ നിന്ന് നേരിടുന്ന വെല്ലുവിളികളും ഭീഷണിപ്പെടുത്തലുകൾക്കുമുള്ള മറുപടിയാണ് പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിഴലിച്ചത്. വൻ രാജ്യമായ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി മണ്ണു മാത്രമാണ് തൈവാൻ. ചൈനയുടെ ആയുധബലത്തിലോ സൈനിക ശക്തിയിലോ പൊരുതി നിൽക്കാനുള്ള കഴിവൊന്നും കുഞ്ഞു തൈവാനില്ല. എങ്കിലും ബലവാനായ ചൈനയെ പ്രകോപിപ്പിക്കാൻ പ്രസിഡന്റ് ലായ് ചിങ്തയുടെ വാക്കുകൾ തന്നെ ധാരാളം. രാജ്യാന്തര സമൂഹം ശ്രദ്ധിച്ച ലായ് ചിങ്തയുടെ പരാമർശത്തിൽ പ്രകോപിതരായ ചൈനീസ് ഭരണകൂടം തൈവാനു ചുറ്റും സൈനികാഭ്യാസം നടത്തിയാണ് മറുപടി കൊടുത്തത്. 2021-ൽ മാത്രം തൈവാന്റെ പ്രതിരോധ മേഖലയിലേക്ക് 100-ലേറെ നുഴഞ്ഞുകയറ്റങ്ങളാണ് ചൈന നടത്തിയത്. അത് ഇക്കുറിയും ആവർത്തിച്ചു. അതും ലായ് ചിങ്തെ അധികാരമേറ്റ മൂന്നാം ദിവസം. പക്ഷേ ഇത്തവണ യുദ്ധപ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് ചൈന 2 ദിവസത്തെ സൈനിക അഭ്യാസം നടത്തിയത്. തൈവാന്റെ വിഘടനവാദ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷ എന്നാണ് സൈനിക അഭ്യാസത്തെ ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമി വക്താവ് വിശേഷിപ്പിച്ചത്. 111 പോർ വിമാനങ്ങളും 20-ലേറെ പടക്കപ്പലുകളും അഭ്യാസത്തിൽ പങ്കെടുത്തു. പോർ വിമാനങ്ങളിൽ നിന്ന് മിസൈൽ തൊടുത്ത് പ്രതീകാത്മക ആക്രമണവും ചൈന നടത്തി. വിദേശ കപ്പലുകൾക്ക് നേരെ പോർ വിമാനങ്ങൾ ആക്രമണം നടത്തുന്നതിന്റെ പരിശീലനവും സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി നടന്നു. ഇത്തരത്തിൽ സേനകളുടെ സംയുക്ത നീക്കം ചൈന നടത്തുന്നത് ഇതാദ്യമാണ്. തൈവാന്റെ കിഴക്കൻ മേഖലയെയും തായ്പേയ് നിയന്ത്രണത്തിലുള്ള കിൻമൻ, മാറ്റ്സു, ബുഖിയു, ഡോങ്യൻ എന്നീ ദ്വീപുകൾക്ക് ചുറ്റുമാണ് പ്രധാനമായും കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് ചൈന അഭ്യാസ പ്രകടനം നടത്തിയത്. തൈവാനിൽ സമ്പൂർണ്ണ അധിനിവേശം നടത്താനുള്ള പരിശീലനമാണ് ചൈന നടത്തിയതെന്നാണ് സൈനിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ചൈനീസ് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും മിസൈലുകളും അഭ്യാസത്തിൽ പങ്കെടുത്തു.
ജോയിന്റ് സോഡ് 2024A എന്ന കോഡാണ് ചൈന സൈനികാഭ്യാസത്തിന് നൽകിയ പേര്. ലായ് ചിങ്തയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ US, Japan, Germany, Canada തുടങ്ങി 12ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഇതും നിലവിലെ ചൈനീസ് പ്രകോപനത്തിന് കാരണമായെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. ചൈനയുടെ അഭ്യാസങ്ങളെ യുക്തിരഹിതമായ പ്രകോപനങ്ങളെന്നു പറഞ്ഞ് തൈവാൻ അപലപിച്ചു. ബാഹ്യമായ വെല്ലുവിളികൾക്കും ഭീഷണികൾക്കും മുന്നിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത് തുടരുമെന്നും ദേശീയ സുരക്ഷ സംരക്ഷിക്കാൻ പ്രാപ്തരുമാണെന്ന് തൈവാൻ പ്രസിഡൻഷ്യൽ ഓഫീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അതിനിടെ സൈനികാഭ്യാസം നടത്തി ചൈന ഭീഷണി ഉയർത്തിയ പശ്ചാത്തലത്തിൽ US parliament അംഗങ്ങൾ തൈവാൻ സന്ദർശിച്ചത് സംഘർഷം കൂടുതൽ വഷളാക്കി. പുതിയ പ്രസിഡന്റായി അധികാരമേറ്റ ലായ് ചിങ് തേയുമായി US സംഘം കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. തൈവാന് സൈനികമായും നയതന്ത്രപരമായും സാമ്പത്തികമായും സഹായിക്കാൻ സന്നദ്ധമാണെന്ന് US പാർലമെന്റിലെ തൈവാൻ കോക്കസിന്റെ സഹാധ്യക്ഷനും റിപ്പബ്ലിക്കൻ MPയുമായ ആൻഡി ബാർ പറഞ്ഞത് ചൈനയെ കൂടുതൽ പ്രകോപിതരാക്കി. അമേരിക്കയിലെ ഉന്നതർ ആരെങ്കിലും തൈവാൻ സന്ദർശിക്കുകയോ തൈവാനിൽ നിന്ന് ആരെങ്കിലും US സന്ദർശിക്കുകയോ ചെയ്യുന്നത് തങ്ങൾക്കെതിരെയുള്ള ഗൂഢാലോചനയ്ക്കാണെന്നാണ് ചൈനീസ് ഭരണകൂടം കണക്കാക്കുന്നത്. 2 വർഷം മുമ്പ് തൈവാൻ മുൻ പ്രസിഡന്റ് സായ് വെങ് ഇൻ മധ്യ അമേരിക്കൻ രാജ്യങ്ങൾ സന്ദർശിച്ചു മടങ്ങവേ US-ലെത്തി അന്നത്തെ പാർലമെന്റ് സ്പീക്കർ കെവിൻ മക്കാർത്തിയുമായി കൂടിക്കാഴ്ച നടത്തിയത് ചൈനയെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. US China നയതന്ത്ര ബന്ധം വല്ലാതെ ഉലയുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. നിയന്ത്രണം വിട്ട വാക്പോര് യുദ്ധാന്തരീക്ഷം വരെ സൃഷ്ടിച്ചു. 1997-ൽ അന്നത്തെ US speaker Newt Gingrich Taiwan സന്ദർശിച്ച ശേഷം അത്രയും ഉന്നത പദവിയിലുള്ള ഒരു അമേരിക്കൻ നേതാവ് അവിടേക്ക് പോയിട്ടില്ല. മേഖലയിൽ സംഘർഷം സൃഷ്ടിക്കേണ്ട എന്ന നയം US സ്വീകരിച്ചതായിരുന്നു അതിനു കാരണം. സ്വതന്ത്ര രാജ്യമാകാൻ തൈവാൻ ശ്രമിച്ചാൽ കടുത്ത ശിക്ഷ ഉറപ്പാണെന്ന് ഇക്കഴിഞ്ഞ ജനുവരിയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ മുന്നറിയിപ്പും വിസ്മരിക്കാനാകില്ല. തൈവാൻ ഒരിക്കലും രാജ്യമായിരുന്നില്ല, ഭാവിയിലത് രാജ്യമാവുകയുമില്ല എന്ന വാങ് യിയുടെ വാക്കുകളിലും അന്താരാഷ്ട്ര സമൂഹത്തെ വെല്ലുവിളിച്ചും തൈവാനെ കൂട്ടിച്ചേർക്കുന്നതിന്റെ ഉറപ്പുണ്ട്. ഇതുകാരണം ലോകത്തിലെ ഏറ്റവും സംഘർഷം നിറഞ്ഞ മേഖലകളിലൊന്നായി മാറിയിരിക്കുകയാണ് ചൈനയ്ക്കും തൈവാനുമിടയിലുള്ള ഫോർമോസ് കടലിടുക്ക്. കരയിലൂടെയും കടലിലൂടെയും ആകാശം വഴിയും ദ്വീപരാഷ്ട്രമായ തൈവാനു നേരെ ആക്രമണം നടത്തുന്നതിനും തിരിച്ചടികൾ നടത്തുന്നതിനുമുള്ള പ്രത്യേക പരിശീലനം ചൈനീസ് സൈന്യം നടത്തിയെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസിന്റെ വെളിപ്പെടുത്തൽ. 2027-ൽ ചൈനീസ് സൈന്യം തൈവാൻ കീഴടക്കുമെന്ന പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിന്റെ അവകാശവാദത്തെ ഗൗരവത്തിലെടുക്കണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇൻഡോ പസഫിക് മേഖലയിൽ ഒരു യുദ്ധമുണ്ടായാൽ അതുണ്ടാക്കുന്ന നാശങ്ങളെ കുറച്ചു കാണാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 80 വർഷം കൊണ്ട് അന്താരാഷ്ട്ര സമൂഹം നേടിയെടുത്ത സമാധാനവും സ്ഥിരതയും തകർക്കുന്നതായിരിക്കും ചൈന തൈവാനെ പിടിച്ചെടുക്കുന്ന യുദ്ധനീക്കം കൊണ്ട് സംഭവിക്കുന്നതെന്നും ജനറൽ സ്റ്റെഫാൻ സ്കെൻക്ക് ചൂണ്ടിക്കാട്ടി. ലക്ഷക്കണക്കിന് കോടി ഡോളറിന്റെ സാമ്പത്തിക നഷ്ടവും ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതുമായ ഈ സംഘർഷം ഒഴിവാക്കാൻ ഒരുമിച്ച് ശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയവും സൈനികവുമായ നടപടികളിലൂടെ തൈവാനെ ചൈനയോട് കൂട്ടിച്ചേർക്കുമെന്ന് ജനുവരിയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പ്രഖ്യാപിച്ചതിന്റെ 13-ാം നാളിലാണ് തൈവാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. തൈവാൻ മുൻ പ്രസിഡന്റ് സായ് ഇങ് വെന്നിനെ പോലെ തൈവാന്റെ സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനും വേണ്ടി നിലകൊള്ളുന്ന നേതാവായ ലായ് ചിങ് തേയാണ് തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയത്. ചൈനയോട് കൂറു പുലർത്തുന്ന കുമിങ്താങ് പാർട്ടി നേതാവ് who യുയിക്ക് 33% വോട്ട് മാത്രമാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പിൽ ജനവിധിയെ സ്വാധീനിക്കാൻ ചൈന എല്ലാ കളികളും പുറത്തിറക്കിയിട്ടും ജനങ്ങൾ ലായ് ചിങ് തേക്കൊപ്പം നിന്നു. യുദ്ധത്തിനും സമാധാനത്തിനുമിടയിലുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും വോട്ടവകാശം ശരിയായി വിനിയോഗിക്കണമെന്നും അവസാന മണിക്കൂറിലും ചൈന തായ് ജനതയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതൊന്നും വിലപ്പോയില്ല എന്ന് മാത്രമല്ല, എന്തു വില കൊടുത്തും തൈവാനെ കൂട്ടിച്ചേർക്കുമെന്ന് പ്രഖ്യാപിച്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിനേറ്റ തിരിച്ചടിയായിരുന്നു ലായ് ചിങ് തേയുടെ വിജയം. വടക്കൻ തൈവാനിലെ തീരദേശ പട്ടണമായ വാൻലിയിലെ ഒരു കൽക്കരി ഖനി തൊഴിലാളിയുടെ 5 മക്കളിൽ ഒരുവനായ വില്യം ലായ് എന്ന ലായ് ചിങ് തേ 1958-ലാണ് ജനിച്ചത്. അച്ഛൻ ഖനി അപകടത്തിൽ മരിച്ചതോടെ തികച്ചും ദാരിദ്ര്യം നിറഞ്ഞ കുടുംബാന്തരീക്ഷത്തിൽ നിന്നാണ് ലായ് പഠിച്ചു വളർന്നത്. അമേരിക്കയിലെ ഹാർവാർഡിൽ നിന്ന് പൊതുജനാരോഗ്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ലായ് ചിങ് തേ ആതുര സേവന രംഗത്തു നിന്നാണ് തായ് രാഷ്ട്രീയത്തിലെത്തിയത്. ചൈനയുടെയും ജപ്പാന്റെയും ഫിലിപ്പൈൻസിന്റെയും ഇടയിൽ വടക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ പൂർവ്വ ദക്ഷിണ ചൈന കടലിലെ 160-ലേറെ ചെറുദ്വീപുകൾ ചേർന്ന രാജ്യമാണ് തൈവാൻ. ഫോർമോസയെന്നും മുമ്പ് തൈവാനെ വിളിച്ചിരുന്നു. 7 പതിറ്റാണ്ടിലേറെ നീളുന്ന രാഷ്ട്രീയ തർക്കമാണ് ചൈനയ്ക്കും തൈവാനിനുമിടയിലുള്ളത്. 1949 ആഭ്യന്തര യുദ്ധത്തിനു പിന്നാലെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ആഭ്യന്തര കലാപത്തെ തുടർന്ന് ചിയാൻ കൈഷക്കിന്റെ നേതൃത്വത്തിലുള്ള കുമിന്താങ്ങുകളെ പരാജയപ്പെടുത്തി മാവോസെ തൂങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ അധികാരം പിടിച്ചെടുത്തു. കമ്മ്യൂണിസ്റ്റുകാരോട് പൊരുതി നിൽക്കാൻ കഴിയാതെ കുമിന്താങ്ങുകൾ തൈവാനിലേക്ക് പലായനം ചെയ്തു. കുമിന്താങ്ങുകൾ തൈവാനിൽ റിപ്പബ്ലിക് ഓഫ് ചൈന അഥവാ ROC രൂപീകരിച്ചു. എന്നാൽ തൈവാന്റെ ഭരണഘടനയെയും ജനാധിപത്യ സംവിധാനത്തെയും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അംഗീകരിച്ചില്ല. 1950-ൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായി തൈവാൻ. ഇതിനെ തുടർന്ന് തൈവാന്റെ സംരക്ഷണത്തിനായി കപ്പൽപ്പടയെ അമേരിക്ക മേഖലയിൽ വിന്യസിച്ചു. ശീതയുദ്ധം കാരണം ഭൂരിപക്ഷം രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും 1970 വരെ തൈവാനെയാണ് അംഗീകരിച്ചിരുന്നത്. വൻശക്തി രാജ്യങ്ങൾക്കായി നൽകുന്ന സ്ഥിരാംഗത്വം നൽകിയതും തൈവാനായിരുന്നു. എന്നാൽ 1971 ഐക്യരാഷ്ട്രസഭ തൈവാനെ പുറത്താക്കുകയും പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈനയെ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെ മിക്ക രാജ്യങ്ങളും തൈവാനുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിക്കുകയും റിപ്പബ്ലിക് ഓഫ് ചൈനയെ അംഗീകരിക്കുകയും ചെയ്തു. തൈവാനെ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാനുള്ള ചൈനയുടെ പതിറ്റാണ്ടുകളായുള്ള മോഹത്തിന് അമേരിക്ക ഉയർത്തിയ സൈനിക സംരക്ഷണം തിരിച്ചടിയായി.
തൈവാന്റെ പ്രതിരോധം വർദ്ധിപ്പിക്കാനും സമാധാനം സംരക്ഷിക്കാനും പ്രതിജ്ഞാബദ്ധനാണെന്ന് പറയുന്ന പ്രസിഡന്റ് ലായ് ചിങ്തെ അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളുമായി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലൂടെ തൈവാന്റെ ആഗോള പദവി നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. മറുവശത്ത് തൈവാൻ തങ്ങളുടെ ഭാഗമാണെന്നും സൈനിക നീക്കത്തിലൂടെയോ മറ്റോ ദ്വീപ് പിടിച്ചെടുക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ചൈനീസ് ഭരണകൂടം. ഏക ചൈന എന്ന സ്വപ്നത്തിന് വിലങ്ങുതടിയായി ശക്തനായ ലായ് ചിങ്തെ അധികാരത്തിലേറിയതോടെ എന്താവും ചൈന തൈവാൻ ബന്ധം എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. തൈവാനിൽ പുതിയ പ്രസിഡന്റ് അധികാരമേറ്റു. സ്വാതന്ത്ര്യത്തിന് ശ്രമിച്ചാൽ സൈനികമായി ഇടപെടുമെന്ന് ചൈന. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമപ്രവർത്തകൻ.